രണ്ടാമത് ഇന്റർനാഷണൽ പുലരി ടിവി 2024 അവാർഡുകൾ തിരുവനന്തപുരം ആർടെക് മാൾ തിയേറ്ററിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ മുതിർന്ന സംവിധായകൻ സുരേഷ് ഉണ്ണിത്താൻ, സംഗീത സംവിധായകൻ റോണി റാഫേൽ, കവി പ്രഭാവർമ്മ, പ്രമോദ് പയ്യന്നൂർ, വഞ്ചിയൂർ പ്രവീൺകുമാർ എന്നിവർ അവാർഡുകൾ സമ്മാനിച്ചു.
വളരെ ഭംഗിയായി, വൃത്തിയായി, ചിട്ടയോടുകൂടി ഇത്തരം അവാർഡ് ദാന ചടങ്ങുകൾ സംഘടിപ്പിക്കുന്ന സംഘടനകൾ വിരളമാണ്. ഇവിടെ പുലരി ടിവി കൃത്യതയാർന്ന അവാർഡ് നിർണയത്തിലൂടെ അർഹരായിട്ടുള്ള ആളുകൾ തഴയപ്പെടാതെ സത്യസന്ധമായി, സുതാര്യമായി ഈ അവാർഡ് നിർണയം നടത്തി അവാർഡ് വിവരം പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്.
വളരെ വളരെ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. ഇത്രയും വലിയൊരു സഭാവാസികളുടെ മുമ്പിൽ വെച്ച് ഈ അവാർഡ്, ഈ അംഗീകാരം നേടിയെടുക്കാൻ അല്ലെങ്കിൽ വാങ്ങാൻ എനിക്ക് പറ്റിയല്ലോ എന്നുള്ള സന്തോഷാതിരേകം മാത്രം, അത് മാത്രം. പുലരി ടിവിക്കും ഈ ഇരിക്കുന്ന സദസ്സിനും നന്ദി, നമസ്കാരം.
ഇതിന്റെ ജൂറി കമ്മിറ്റി ചെയർമാൻ എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ചലച്ചിത്ര, ദൃശ്യമാധ്യമ, ടെലിവിഷൻ രംഗങ്ങളിലെ പ്രതിഭകളെ കണ്ടെത്താനുള്ള കാര്യങ്ങൾ, അത് നമ്മുടെ വിധി നിർണയിക്കുന്ന ആൾക്കാരുടെ തീരുമാനങ്ങൾക്ക് ഒപ്പം ഇതിന്റെ സംഘാടകർ നിന്നു എന്നുള്ളതാണ്.
മികവുറ്റ പ്രതിഭകൾ ആദരം ഏറ്റുവാങ്ങുന്ന ചടങ്ങാണ്. ഞാൻ പുലരി ടിവിയെ അഭിനന്ദിക്കുന്നു. ഇവിടെ പുരസ്കാരത്തിന് അർഹരായിട്ടുള്ള മുഴുവൻ പേരെയും അഭിനന്ദിക്കുന്നു.
പുലരി ടിവി അവാർഡിന് അപേക്ഷിച്ച ചലച്ചിത്രങ്ങൾ, വിവിധ ഭാഷകളിലെ ഷോർട്ട് ഫിലിമുകൾ, ഡോക്യുമെന്ററികൾ, ആൽബങ്ങൾ എന്നിവയ്ക്കാണ് പ്രധാനമായും അവാർഡുകൾ വിതരണം ചെയ്തത്. മികച്ച രണ്ടാമത്തെ നടനുള്ള പുരസ്കാരം ബാബു നമ്പൂതിരി ഏറ്റുവാങ്ങി. മികച്ച നടൻ ഇന്ദ്രൻസിന് ഷൂട്ടിംഗ് തിരക്ക് കാരണം എത്താൻ കഴിഞ്ഞില്ല. ഇന്ദ്രൻസിന്റെ അവാർഡ് ജമാലിന്റെ പുഞ്ചിരിയുടെ സംവിധായകൻ സ്വീകരിച്ചു. മികച്ച നടി അങ്കിത വിനോദ്, മികച്ച ചിത്രമായ ഒറ്റമരത്തിന്റെ സംവിധായകൻ ബിനോയ് വേലൂർ, മികച്ച ഗാനരചയിതാവ് പ്രഭാവർമ്മ, മികച്ച ഗായകൻ എം രാധാകൃഷ്ണൻ, അലോഷ്യസ് പെരേര, ബാലതാരം ആഗ്ന റോസ്, മികച്ച പുതുമുഖം വിനോദ് രാജൻ എന്നിവരോടൊപ്പം മികച്ച പരിസ്ഥിതി ചിത്രം ഇറവനും ബാലനടൻ അഭിജിത്ത് വയനാടിനുമുള്ള പുരസ്കാരങ്ങൾ അവരുടെ മാതാവ് സ്വീകരിച്ചു. മികച്ച ക്യാമറാമാൻ സാംലാൽ പി തോമസിന്റെ പുരസ്കാരം അദ്ദേഹത്തിന്റെ മക്കൾ രണ്ടുപേരും ചേർന്ന് സ്വീകരിച്ചു. സംഗീത സംവിധായകൻ രാജേഷ് വിജയ്, ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു, മികച്ച മേക്കപ്പ് പ്രദീപ് വെൺപകൽ, മികച്ച ശബ്ദമിശ്രണം ആനന്ദ് ബാബു, മികച്ച സിനിമ PRO Ajay Thundathil, മികച്ച നവാഗത സംവിധായകൻ രമേഷ് കുമാർ കോറമംഗലം, രാഹുൽ കൈമല, മികച്ച മതമൈത്രി ചിത്രത്തിന്റെ സംവിധായകൻ ലാൽജി ജോർജ്, മികച്ച ആന്തോളജി ചിത്ര സംവിധായകൻ ജിൻഡോ തെക്കിനിയത്ത്, മികച്ച സാമൂഹിക പ്രതിബദ്ധത ചിത്രത്തിന്റെ സംവിധായകൻ ആർ ശ്രീനിവാസൻ, മികച്ച പരമ്പരാഗത ക്ലാസിക്കൽ ചിത്രത്തിന്റെ സംവിധായകൻ ഡോക്ടർ സന്തോഷ് സൗപർണിക, മികച്ച സ്വവർഗ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി ചിത്രം സംവിധായകൻ ഡോക്ടർ ജെസ്സി കുത്തനൂർ തുടങ്ങിയവരും അവാർഡ് ഏറ്റുവാങ്ങി. സ്പെഷ്യൽ ജൂറി അവാർഡുകൾ കൊട്ടാരക്കര രാധാകൃഷ്ണൻ, അഞ്ജന മോഹൻ, ഗോപൻ സാഗരി, രഞ്ജിനി സുധീരൻ എന്നിവരും പുലരി ടിവി ടെലിവിഷൻ അവാർഡ് നേടിയ സീരിയൽ മീര അമൃത ടിവി, മികച്ച കോമഡി സീരിയൽ അളിയൻസ് കൗമുദി ടിവി, മികച്ച പരിസ്ഥിതി സൗഹാർദ്ദ programme Snake Master, producer Kishore Karamana, Kaumudi TV. മികച്ച ടെലിഫിലിം വെട്ടം, സംവിധാനം അജിതൻ, ഏഷ്യാനെറ്റ്. മികച്ച സീരിയൽ സംവിധായകൻ റിജു നായർ. മികച്ച serial cameraman Pushpan Divakaran, Niranjan Nair, Abhinanda M Kumar, Akshaya PM, Jayanti Krishna, ACV News. മികച്ച ടെലിവിഷൻ വാർത്താ ക്യാമറാമാൻ ആർ ഉദയകുമാർ, ACV News എന്നിവരും പുരസ്കാരങ്ങൾ സ്വീകരിച്ചു. ചലച്ചിത്ര സംവിധായകൻ പ്രമോദ് പയ്യന്നൂർ, പുലരി TV CEO ജിസ്ട്രസ് യോഹന്നാൻ, ഡോക്ടർ സുലേഖ കുറുപ്പ്, CV Premkumar, Jolly മസ്, വഞ്ചിയൂർ പ്രവീൺകുമാർ, തെക്കൻ സ്റ്റാർ ബാദുഷ എന്നിവരടങ്ങിയ ജൂറി കമ്മിറ്റിയാണ് അവാർഡുകൾ നിശ്ചയിച്ചത്. പുരസ്കാര ജേതാക്കളോടൊപ്പം ചലച്ചിത്ര രംഗത്തെയും TV serial രംഗത്തെയും പ്രമുഖരായ താരങ്ങളും അണിയറ പ്രവർത്തകരും അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുത്തു.